വില കുറച്ച് കൂടുതലാണ്, പക്ഷെ അത് ആ ഉൽപ്പന്നത്തിന്റെ വിലയാണ്, ലാഭത്തിന്റെ വിലയല്ല. അതുപോലെ തന്നെ കോംട്രസ്റ്റിന് തലശ്ശേരിയിലോ കണ്ണൂരിലോ ഒരു ടെറാക്കോട്ട ടൈൽസിന്റെ ഫാക്ടറി ഉണ്ട്. മമ്മൂക്ക ചെന്നൈയിൽ ഒരു വീട് ആദ്യമായിട്ട് വെച്ചപ്പോ അവിടുത്തെ തറ മുഴുവൻ പാകിയത് ഇവിടെ നിന്ന് കൊണ്ടുപോയത് എന്ന് പറഞ്ഞാൽ ഈ തറയോട് അവിടെ എത്തുമ്പോഴേക്ക് ഒരു തറയോടിന് അഞ്ഞൂറ് രൂപയായിരുന്നു വിലയെങ്കിൽ അത് ആയിരത്തി അഞ്ഞൂറ് രൂപയാകുമായിരുന്നു. എന്നാലും അദ്ദേഹം അതേ ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് കൊണ്ടുപോയി പാകിയതാണ്. അപ്പൊ അതൊക്കെ തിരിച്ചു വരണമെങ്കിൽ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് ലഭ്യമാണ്. നൈപുണ്യ വികസനം എല്ലാത്തിനും സജ്ജമായി നിൽക്കുന്ന ഒരു സമൂഹത്തിന് റോ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കുക, പാരിസ്ഥിതിക പ്രശ്നങ്ങളെല്ലാം വിശകലനം ചെയ്ത് പ്രകൃതിക്കും മണ്ണിനും പാടശേഖരങ്ങൾക്കും ഒന്നും ഒരു കോട്ടവും തട്ടാത്ത രീതിയിൽ അവർക്ക് ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള റോ മെറ്റീരിയൽ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി സർക്കാരുകൾ ശക്തമായി മുന്നോട്ട് വന്നാൽ നമ്മൾ അവർക്ക് ആർക്കും ജോലി കൊടുക്കേണ്ടി വരില്ല. അവര് ജോലിയുടെ സൃഷ്ടാക്കളാവും. നമുക്ക് വലിയ നമ്മളെ ഒരു ബിൽ കളക്ടേഴ്സ് ഗവൺമെന്റായി അവശേഷിപ്പിക്കാതെ നമുക്ക് ടാക്സിലൂടെ തന്നെ വലിയ ഒരു ധന സമാഹരണം നടത്തി തരുന്ന പൗരന്മാരായി വളരും. അവർക്ക് വേണ്ടുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നൽകാൻ സർക്കാരുകൾ തയ്യാറാവണം, മുനിസിപ്പാലിറ്റികളും ഗ്രാമപഞ്ചായത്തുകളും തയ്യാറാവണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് സർട്ടിഫിക്കൽ സർട്ടിഫിക്കറ്റ് വിതരണത്തിന് ഞാൻ തയ്യാറാണെന്ന് അറിയിക്കുന്നു. ഒരുപാട് സന്തോഷം നിങ്ങളോടൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചത്.